അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒളിച്ചുകടത്തലുകളുടെ ഒരു കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. മുൻഗാമികൾ വളരെ ഗൗരവത്തോടെ കണ്ടിരുന്ന പല കാര്യങ്ങളും നിസ്സാരമായി കാണുന്നിടത്തേക്ക് കാര്യങ്ങളെ എത്തിക്കുന്ന ഒരു പ്രവണത നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദീനീ വിഷയങ്ങളിൽ അത്രമേൽ കാർക്കശ്യത്തോടു കൂടെ ഉലമാക്കളും പൂർവികരുമൊക്കെ നോക്കിക്കാണുകയും അതിൻ്റെ ഗൗരവം തലമുറകളിലേക്ക് കൈമാറിപ്പോവുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളിൽ ഇന്ന് അതിനെ അതിൻ്റെ ഗൗരവം കുറച്ച് ദീനിൽ നിന്ന് പോലും ആളുകൾ മാറിപ്പോകാൻ കാരണമാകും വിധത്തിലേക്ക് പുതിയ പുതിയ കാഴ്ചപ്പാടുകളെ, പുതിയ രീതിശാസ്ത്രങ്ങളെ സമുദായത്തിൻ്റെ ഉള്ളറകളിലേക്ക് തിരികെ കയറ്റുന്ന പ്രവർത്തനങ്ങളിലാണ് ഇന്ന് പലരും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായി മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് സംഘടിത സക്കാത്ത് എന്ന പേരിൽ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷക്കാലമായി ജമാഅത്തെ ഇസ്ലാമി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതും അതുപോലെയുള്ള ഒരു പ്രവർത്തനമാണ്. ഈ ഒളിച്ചുകടത്തലുകൾക്ക് ഇന്ന് ഉപയോഗിക്കപ്പെടുന്നത് സമൂഹത്തിലും സമുദായത്തിലുമൊക്കെ സ്വാധീനശേഷിയുള്ള സ്വീകാര്യതയുള്ള ആളുകളെ മുൻപിൽ വച്ചുകൊണ്ട് അതിൻ്റെ പ്രചാരകരും അതിനോട് താല്പര്യമുള്ളവരുമൊക്കെയാക്കി ചിത്രീകരിച്ചുകൊണ്ട് തങ്ങളുടെ ഒളി അജണ്ടകളെ, തങ്ങളുടെ പുതിയ കാഴ്ചപ്പാടുകളെ സമുദായത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ പലരും ബോധപൂർവമുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കെ എം മൗലവി വഹാബിസം കേരളത്തിലേക്ക് കൊണ്ടുവന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആളാണ്. വഹാബിസം ഇത്രമേൽ കേരളത്തിൽ പ്രചുര പ്രചാരം നേടിയതിൽ തൻ്റേതായ പങ്ക് വഹിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ വ്യക്തിത്വമാണ് കെ എം മൗലവി. വഹാബിസം തീവ്രമായ ആശയങ്ങളുടെ ഒരു കലവറയാണ് എന്ന് മുസ്ലിം ഉമ്മത്ത് ഒന്നടങ്കം പറഞ്ഞിട്ടുള്ളതാണ്. ആ വഹാബിസത്തെ ഒളിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വെള്ളപൂശി രചിച്ചെടുക്കപ്പെട്ട പുസ്തകങ്ങൾ പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സമുദായത്തിൽ സ്വാധീനമുള്ള, സമൂഹത്തിൽ സ്വീകാര്യതയുള്ള വ്യക്തിത്വങ്ങളെ അതിനുവേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ബൈത്തുസ്സകാത്ത് എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമി കൊണ്ട് നടക്കുന്ന സംഘടിത സക്കാത്ത്, അതിൻ്റെ പ്രൊമോഷന് വേണ്ടി സമൂഹത്തിൽ സ്വീകാര്യതയും സ്വാധീനവുമൊക്കെയുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തുന്നതും നമ്മൾ കണ്ടു. പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയാനുള്ളത്, ദീനിൽ ഒരു കാര്യം അനുവദനീയമാണോ, അത് സുന്നത്താണോ, ഹറാമാണോ, വാജിബാണോ എന്നതൊക്കെ തീരുമാനിക്കുന്നതും എന്നത് മനസ്സിലാക്കേണ്ടതുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന, ഓതി കേൾപ്പിച്ചു തന്ന വിശുദ്ധമായ ഖുർആന്റെയും തിരുചര്യയുടെയും അതുപോലെ ഫുഖഹാഉകളായ കർമ്മശാസ്ത്ര വിശാരദന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി തന്ന പ്രാമാണികമായ ഗ്രന്ഥങ്ങളിലൂടെയുമൊക്കെയാണ്.
അല്ലാതെ സ്വീകാര്യതയും സ്വാധീനശേഷിയുമുള്ള ഉലമാക്കളോ ഉമറാക്കളോ സയ്യിദന്മാരോ രാഷ്ട്രീയക്കാരോ പ്രവർത്തിക്കുന്നത് ദീനിന് തെളിവല്ല എന്ന് വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി സ്വന്തം സ്ഥാപക നേതാവിനെ പോലും തള്ളിക്കളയേണ്ട സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളവർ വിശുദ്ധമായ റമദാൻ സമാഗതമാകുമ്പോൾ ഓരോ വർഷവും സക്കാത്ത് പിരിക്കാൻ വേണ്ടി വരുന്ന ഒരു രംഗം നമ്മൾ കാണാറുണ്ട്. ഒന്ന് ഇവിടെ പരിശോധിക്കുന്നത് അവർക്കതിന് എന്താണ് യോഗ്യതയുള്ളത്. വിശുദ്ധമായ ഖുർആനിൻ്റെയും തിരുഹദീസിൻ്റെയും സ്വഹാബത്തുൽ കിറാമിൻ്റെ ജീവിതത്തെയും താബിഈങ്ങളുടെ ജീവിതത്തെയും ആധാരമാക്കി ഫുഖഹാഇൻ്റെ കിതാബുകളുടെ മസ്അലകളുടെ അടിസ്ഥാനത്തിൽ എന്ത് പ്രാമാണികമായ തെളിവാണ് അവർക്കുള്ളത് എന്നാണ് പരിശോധിക്കേണ്ടത്. അത് പരിശോധിക്കുന്നതിൻ്റെ മുൻപേ കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും റമദാനിൽ റമദാനിനോടനുബന്ധിച്ച് വിശ്വാസികളുടെ കയ്യിൽ നിന്ന് സകാത്ത് വിഹിതം പിരിച്ചെടുത്ത് അവരതിനെ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണ് എന്നും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ആദ്യമായി പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചെടുത്ത ബൈത്തുസ്സക്കാത്തിൻ്റെ പേരിൽ പിരിച്ചെടുത്ത ആ സമ്പത്ത് അവർ വിനിയോഗിച്ചതിൻ്റെ ഒരു രൂപമാണ്. അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കാണുമ്പോൾ തന്നെ അവകാശികളിലേക്കാണോ ഈ ഫണ്ട് എത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് നമുക്കിതിൻ്റെ കർമ്മശാസ്ത്രപരമായ സമീപനം എങ്ങനെയാണ്, അതിൻ്റെ സൂക്ഷ്മമായ തലങ്ങൾ എന്തൊക്കെയാണ് എന്നും പരിശോധിക്കാം. ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നു, ദീനിനെ മനസ്സിലാക്കേണ്ടത് സമുദായത്തിൽ സ്വാധീനമുള്ള, സമൂഹത്തിൽ സ്വീകാര്യതയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങളെ മാനദണ്ഡമാക്കിയല്ല. വിശുദ്ധമായ ഖുർആനും തിരുഹദീസും തിരുചര്യയും പ്രാമാണികരായ ഇമാമുകളുടെ പ്രാമാണികമായ ഗ്രന്ഥങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് ദീൻ മനസ്സിലാക്കേണ്ടത്. ഇവർ സക്കാത്തിന്റെ കാശ് പിരിച്ചെടുത്ത് വകമാറ്റി ചിലവഴിച്ചത് അവരുടെ തന്നെ നേതാവിൻ്റെ ഭാഷയിൽ നമുക്ക് കേട്ടതിൻ്റെ ശേഷം ഇതിൻ്റെ കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ റഫീഖുകളെ, ജമാഅത്തെ ഇസ്ലാമി കേരള നേതൃത്വവുമായി ഇടയാൻ കാരണമായി തീർന്ന ഒടുവിലത്തെ സംഭവം ഇങ്ങനെ ചുരുക്കി പറയാം. മാധ്യമത്തിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്ന അതീവ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഷൂറ അന്വേഷണ സമിതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷവും മാധ്യമത്തിന് വേണ്ടി പത്ത് കോടി രൂപ ഡൊണേഷനായി അടിയന്തര സ്വഭാവത്തിൽ സമാഹരിക്കപ്പെടേണ്ടതുണ്ട് എന്ന ധാരണയോടുകൂടി തന്നെയാണ് ഷൂറ പിരിഞ്ഞത്.
മാധ്യമം ദിനപത്രം ഒരു ദീനീ സംരംഭം എന്ന നിലക്ക്, മാധ്യമരംഗത്തെ ഒരു ജിഹാദ് എന്ന നിലക്ക് ഒടുവിൽ മീഡിയ വണ്ണും അൽ ഇലാമുൽ അൽ ജിഹാദി അൽ ഇലാമി അൽ ജിഹാദി അൽ ഇലാമി മാധ്യമ ജിഹാദ് എന്ന രീതിയിൽ നമ്മൾ ആവിഷ്കരിച്ച ദീനിയായ താല്പര്യങ്ങളും ദീനിയായ പ്രചോദനങ്ങളും ഉണർത്തിക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് വലിയ തബറുആത്തുകൾ, വഖഫുകൾ, സദഖകൾ, സകാത്തുകൾ ഇതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തി സമാഹരിക്കപ്പെട്ട മൂലധനത്താൽ നിലവിൽ വന്ന മാധ്യമ സ്ഥാപനമാണ്. ഒരു സാധാരണ ദിനപത്രം നിലവിൽ വന്നു വരുന്നതുപോലെ നിലവിൽ വന്നതല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ കെ സി അബ്ദുള്ള മൗലവിയെയാണ് ഈ ദിനപത്രത്തിന്റെ സ്ഥാപകൻ എന്ന നിലക്ക് നമ്മൾ പരിചയപ്പെടുത്താറുള്ളത്. ജനങ്ങൾക്കിടയിൽ മാധ്യമത്തിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്താൻ വേണ്ടി മുഅ്ജിസത്തിനോട്, മൂസാ നബിയുടെ വടിയോട് അതിനെ ഉപമിച്ച നിരവധി പ്രഭാഷണങ്ങൾ ഞാൻ എൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിലെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ വീണ്ടും പത്തുകൂടി നമ്മൾ സമാഹരിക്കുകയാണെങ്കിൽ മുഅ്ജിസത്തിന്റെയും മൂസാ നബിയുടെ വടിയുടെയും ദീനിയായ ത്യാഗത്തിന്റെയും വഖഫിന്റെയും സദഖാ ജാരിയുടെയും ഒക്കെ വാക്കുകൾ ഉപയോഗിച്ച് തന്നെയാണ് സമാഹരിക്കപ്പെടുക. അതാണല്ലോ നമ്മുടെ രീതിയും നമ്മുടെ ഒരു ശൈലിയും. പക്ഷെ നമ്മുടെ ആ രീതിയിലും നമ്മുടെ ആ ശൈലിയിലും നിലവിൽ വന്ന ഒരു സ്ഥാപനം ഞെട്ടലുളവാക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം പ്രവർത്തകരറിയാതെ ഇനിയും ഒരു തബറുആത്ത് ക്യാമ്പയിൻ, ഒരു ഫണ്ട് റൈസിംഗ് ക്യാമ്പയിൻ, ഒരു സദഖാ ജാരിയ ക്യാമ്പയിൻ നടന്നുകൂടാ എന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്ന കാരണത്താൽ ആ പ്രവർത്തന റിപ്പോർട്ട്, ആ ആ ഒരു അന്വേഷണ റിപ്പോർട്ട് ഷൂറക്ക് പുറത്ത് പ്രവർത്തകരിൽ എത്തിച്ചേരുന്നതിന് എൻ്റെ പ്രവർത്തനം ഇടയായിട്ടുണ്ട്. ഞാൻ കൃത്യമായും രണ്ടുപേർക്കാണ് ഇതിനകം അത് നൽകിയിരിക്കുന്നത്. അതിലൊന്ന് വി ടി ഫൈസലിനാണ്. വി ടി ഫൈസൽ എൻ്റെ ക്ലാസ്മേറ്റ് ആണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ റുക്കിനാണ്. ഖത്തറിലെ സി ഐ സി എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ഔദ്യോഗിക സംവിധാനത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. മറ്റൊന്ന് ഞാനത് നൽകിയത് ഡോക്ടർ കെ മുഹമ്മദ് നജീബിനാണ്. ഞാൻ വ്യക്തിപരമായി നൽകിയത് ഡോക്ടർ കെ മുഹമ്മദ് നജീബ് നമ്മുടെ എസ് ഐ ഒവിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റാണ്. ഇപ്പോൾ സൗദി അറേബ്യയിലെ മലയാളി ഇസ്ലാമിസ്റ്റ് സംവിധാനത്തിന്റെ ഘടകത്തിന്റെ അൽ ഖസീം അൽ ഖസീം സോണൽ പ്രസിഡന്റാണ്. വി ടി ഫൈസലിനും കെ മുഹമ്മദ് നജീബിനും ആ റിപ്പോർട്ട് ഞാൻ നൽകിയ വിവരം അന്വേഷണ വേളയിൽ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീറിനെ ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നേരിട്ട് വ്യക്തിപരമായിട്ട് മറ്റൊരാൾക്കും ആ റിപ്പോർട്ട് കൈമാറിയിട്ടില്ല, കൈമാറാൻ കൈമാറിയിട്ടില്ല. ഈ രണ്ടുപേർക്ക് ഞാൻ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ടുപേർക്ക് പോലും കൈമാറുന്നത് ഷൂറ നൽകിയ നിർദ്ദേശത്തിന് വിരുദ്ധമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൈമാറിയത്. കൈമാറുവാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകമാണ് ഈ ഒരു സംസാരത്തിന്റെ തുടക്കത്തിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. ഈ കൈമാറ്റ പ്രക്രിയയുടെ പേരിൽ ഞാൻ കുറ്റവാളിയായി നിശ്ചയിക്കപ്പെടുകയും അതടിസ്ഥാനത്തിലായിരിക്കണം ചില നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതായി സഹപ്രവർത്തകരിൽ നിന്ന് അറിയാൻ കഴിയുന്നത് എന്നും ഞാൻ വിചാരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒട്ടുമേ കുറ്റബോധം എനിക്കില്ല. ഞാൻ വി ടി ഫൈസലിന് ഷൂറ റിപ്പോർട്ട് കൈമാറിയത് ബോധപൂർവമാണ്. ഡോക്ടർ കെ മുഹമ്മദ് നജീബിനും റിപ്പോർട്ട് കൈമാറിയത് ബോധപൂർവമാണ്. പ്രവർത്തകർ വ്യാപകമായി ഇതറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതും ബോധപൂർവമാണ്. ഈ എല്ലാ നടപടികൾക്ക് ശേഷവും എൻ്റെ ഉറച്ച മാനസികാവസ്ഥ ഈ റിപ്പോർട്ട് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ വായിച്ചിരിക്കണമെന്ന് തന്നെയാണ്. അതുവഴി ജമാഅത്തെ ഇസ്ലാമിയിൽ കൂടുതൽ സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതികളും ഭാവിയിൽ സംഭവിക്കുന്നതിന് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ഒമ്പിച്ച തോതിലുള്ള ഒരു പ്രതിരോധം രൂപപ്പെടണമെന്നുമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് ബൈത്തു സക്കാത്തിൻ്റെ മറവിൽ നടക്കുന്നത്. ഇനിയുമേറെ രേഖകൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പിരിച്ചെടുത്ത ഒരു പൈസയുടെ വരവ് ചെലവ് കണക്ക് പറഞ്ഞവതരിപ്പിച്ച് പുസ്തകമാക്കി ലഘുലേഖയാക്കി ജമാഅത്തെ ഇസ്ലാമി പണം പിരിച്ചെടുത്ത ആളുകളിലേക്ക് അതിൻ്റെ കണക്ക് അവതരിപ്പിച്ച രീതിയും നമ്മൾ കണ്ടു. മുൻ വർഷത്തെ ബാക്കി എന്ന് പറഞ്ഞ് ഒരു കണക്ക് അവതരിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന്, പൂർണ്ണമായും ആ കാശ് അവകാശികളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. രണ്ടാമത്, അത് ബാങ്കിലിട്ട് വെച്ച് ആ ബാങ്കിൽ നിന്ന് കിട്ടിയ പലിശയുടെ കണക്കടക്കം അവിടെ പറയുന്നുണ്ട്. അതുവരെ ഉപയോഗിക്കുന്നിടത്തേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല, അവർ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്കും സംഘടനാപരമായ കാര്യങ്ങൾക്കുമൊക്കെ അവകാശികളിൽ നിന്ന് പിരിച്ചെടുത്ത സക്കാത്തിൻ്റെ ഫണ്ട് വിനിയോഗിച്ചതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ സക്കാത്ത് നിയ്യത്ത് ചെയ്ത് കൊടുത്ത ആളുകളുടെ നിർബന്ധ ബാധ്യത എങ്ങനെയാണ് വീടുക? അത് വീടാത്ത കാലത്തോളം അവർ അതിന് ഉത്തരവാദിയല്ലേ? പിരിച്ചെടുത്ത ആളുകൾ അത് സുതാര്യമായി കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെന്തു പിഴച്ചു എന്ന ബാലിശമായ നിരർത്ഥകമായ മറുപടിയല്ല പറയേണ്ടത്. സക്കാത്ത് വിഹിതം കൃത്യമായി വിനിയോഗിക്കൽ അത് കൊടുക്കേണ്ട ആളുടെ ബാധ്യതയാണ്. അവകാശിക്കത് എത്തിയെന്ന് ഉറപ്പുവരുത്തൽ അയാളുടെ ബാധ്യതയാണ്. ആ ബാധ്യതയിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ സക്കാത്ത് വീടുന്നില്ല. അയാൾ അയാളുടെ സമ്പത്തിൻ്റെ മുതലിൻ്റെ സക്കാത്ത് വീടാത്തതിൻ്റെ കാരണം അള്ളാഹുവിൻ്റെ മുൻപിൽ നാളെ മറുപടി പറയേണ്ടി വരും, അതിനെ കണക്ക് അവതരിപ്പിക്കേണ്ടി വരും. വിശ്വാസികൾ ജാഗ്രത പുലർത്തുക. മറ്റൊന്ന്, കർമ്മശാസ്ത്രപരമായി ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ മൂന്ന് മാനദണ്ഡങ്ങളാണ് കൃത്യമായി പാലിക്കപ്പെടേണ്ടത്. സക്കാത്ത് വിനിയോഗിക്കേണ്ടത് അത് നൽകാൻ ബാധ്യസ്ഥനായ വ്യക്തി അതിൻ്റെ അവകാശി ആരാണെന്ന് കണ്ടെടുത്തി നിജപ്പെടുത്തി അയാളിലേക്ക്, ആ അവകാശിയിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ മാനദണ്ഡം. അതങ്ങനെ അവകാശിക്ക് എത്തി, അതിൻ്റെ അവകാശിയുടെ കൈകളിലേക്ക് അത് എത്തിച്ചു എന്ന് അയാൾ ഉറപ്പുവരുത്തണം. രണ്ടാമത്, ഇമാം സക്കാത്ത് കൊടുക്കാൻ നിർബന്ധ ബാധ്യതയുള്ള ആളുകളെ കണ്ടെത്തി അവരിൽ നിന്ന് ആ സക്കാത്തിൻ്റെ വിഹിതം ശേഖരിച്ച് അവകാശികൾക്ക് കൃത്യമായി അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇമാം എന്നാൽ നമ്മുടെ പള്ളിയിൽ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഇമാം എന്നല്ല, മറിച്ച് ഇസ്ലാമിക ഭരണകൂടത്തിൽ ഇസ്ലാമിക ഭരണ സംവിധാനം കൈകാര്യം ചെയ്യുന്ന ആളെക്കുറിച്ചാണ് ഇമാം എന്ന് പറയുന്നത്. അതൊരുപാട് അധികാരപരിധിയുള്ള ഒരു സ്ഥാനമാണ്. ആ ഡെസിഗ്നേഷനിൽ ഇരിക്കുന്ന ആൾക്ക് ബാധ്യസ്ഥരായ ആളുകളിൽ നിന്ന് സക്കാത്ത് പിരിച്ചെടുത്ത് അവകാശികളിലേക്ക് എത്തിച്ചു കൊടുക്കാം. രണ്ടാമത്തെ ഒരു രൂപം അതാണ്. അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ രാജ്യത്തിലില്ല. ഇസ്ലാമിക ഗവൺമെൻറ് അല്ലാത്തതുകൊണ്ടും ഈ പറയപ്പെട്ടിട്ടുള്ള നിബന്ധനകൾക്ക് വിധേയരായ ഇമാമുമാർ ഇല്ലാത്തതുകൊണ്ടും ഇതും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ആദ്യം പറഞ്ഞതൊന്ന് ബാക്കിയുണ്ട്. അത് നമ്മൾ നമ്മുടെ ബാധ്യത അവകാശിയെ കണ്ടെത്തിയിട്ട് നേരിട്ടേൽപ്പിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമതൊന്ന്, നിശ്ചയിക്കപ്പെടുന്ന ഒരു വക്കീലിനെ ഈ സമ്പത്ത് അവകാശിക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ കൈമാറ്റം ചെയ്യുക എന്നതാണ്. അപ്പോൾ പോലും ഈ വക്കീൽ അവകാശിക്ക് തന്നെയാണ് കൊണ്ടെത്തിച്ചു കൊടുത്തത്, എത്തിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അയാൾ അതിൽ വീഴ്ച വരുത്തിയാൽ പോലും നമ്മളതിൽ ഉത്തരവാദിയാകുന്ന തലത്തിലേക്കാണ് കർമ്മശാസ്ത്രം ഇതിനെ വിശദീകരിക്കുന്നത്. ദീന് മനസ്സിലാക്കിയവർ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും സ്വഹാബത്തും താബിഈങ്ങളുമാണ്. പിൽക്കാലത്ത് കടന്നു വന്ന മുജ്തഹിദീങ്ങളായ ഇമാമുമാരാണ്. അവരേക്കാൾ ദീന് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കാനും ഖുർആനിനെയും സുന്നത്തിനെയും യുക്തിപരമായി വ്യാഖ്യാനിക്കാനുമൊക്കെ ആർക്കും അവകാശമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സംഘടിത സക്കാത്തിന്റെ മറ്റു പല ഗുണഗണങ്ങളുമൊക്കെ പറയുന്നിടത്ത് യുക്തി കൊണ്ട് അതിനെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. യുക്തിക്കല്ല ഇസ്ലാമിൽ സ്ഥാനമുള്ളത്. ചില സന്ദർഭങ്ങളിൽ, പല സന്ദർഭങ്ങളിൽ യുക്തിയെ മാറ്റിവെക്കേണ്ടി വരും. അതിനു പകരം വിധേയപ്പെടുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെയും അവൻ്റെ പ്രവാചകൻ്റെയും കൽപ്പനയ്ക്ക് വിധേയപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ യുക്തിക്ക് അതിന് സമഗ്രമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് പരിധികളുണ്ടാകും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മതം അനുശാസിക്കുന്നത് എന്തോ അത് സർവാത്മന സ്വീകരിക്കുക എന്നുള്ളതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാകുന്നത്. അപ്പോൾ ഏൽപ്പിക്കപ്പെടുന്ന വക്കീൽ, ആ വക്കീലിന് പകരം ഒരു സംഘടിതമായ കമ്മിറ്റിക്കാണ് ഇത് നൽകുന്നതെങ്കിൽ, അതിൻ്റെ വിനിയോഗ ചുമതല നൽകുന്നതെങ്കിൽ അവിടെ ഒരു വ്യക്തിയല്ല, ഒരുപാട് വ്യക്തിത്വങ്ങളാണ്. അവർക്ക് പലതരം കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. അവർ അത് പലതരത്തിൽ വിനിയോഗിക്കാൻ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. അപ്പോൾ ബാധ്യതപ്പെട്ടയാൾ ഏൽപ്പിച്ച വക്കീലിനെ എന്ത് മാനദണ്ഡം പറഞ്ഞുകൊണ്ടാണോ ഏൽപ്പിച്ചത് അത് നിറവേറ്റാൻ അയാൾക്ക് സാധ്യമാകാതെ വരും. ഇങ്ങനെ ഏത് തലത്തിൽ നോക്കിയാലും വിശദമായി ഈ വിഷയങ്ങളൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത, ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത്, കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് സംഘടിത സക്കാത്ത് എന്ന് പറയുന്നത് ഒരു നിലക്കും സാധൂകരിക്കാൻ കഴിയുന്ന ഒന്നല്ല, അനിസ്ലാമികമാണ് എന്ന് തീർത്തു പറയാൻ കഴിയും. വിശുദ്ധമായ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെയും പ്രമാണങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംഘടിത സക്കാത്ത് അനിസ്ലാമികമാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, സമുദായത്തിൽ സ്വാധീനമുള്ളവരോ സമൂഹത്തിൽ സ്വീകാര്യതയുള്ളവരോ, അത് ഉലമാക്കളാവട്ടെ, ഉമറാക്കളാവട്ടെ, സയ്യിദന്മാരാവട്ടെ, രാഷ്ട്രീയക്കാരാവട്ടെ, അവരെ നോക്കിയിട്ടല്ല നമ്മൾ മതത്തെ മനസ്സിലാക്കേണ്ടത്. അവർ അതിൻ്റെ പ്രചാരകരും അതിൻ്റെ പ്രബോധകരുമായി രംഗത്ത് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ മറ്റു പല നേട്ടങ്ങളും ഉണ്ടായിരിക്കാം. അത് നോക്കിയിട്ടല്ല അള്ളാഹുവിൻ്റെ ദീന് മനസ്സിലാക്കേണ്ടത്. വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.